പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടിയത് നല്ല കാര്യങ്ങൾ ചെയ്യാനും മറ്റുള്ളവരെ നന്മയിലേക്ക് ക്ഷണിക്കാനും ഉപകരിക്കുന്ന ഒരുപാട് അവസരങ്ങളും സന്ദർഭങ്ങളും നമുക്ക് ലഭിക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മളതൊക്കെയും പാഴാക്കി കളയുകയാണ്. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. അല്ലാഹു തആല എല്ലാവിധ ആഫത്ത് മുസീബത്തുകളെ തൊട്ടും നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അപ്പൊ നമ്മുടെ വീട്ടിൽ ഒരു കള്ളൻ കടന്നു എന്ന് സങ്കല്പിക്കുക. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഞാൻ ചിന്തിക്കാൻ വേണ്ടിയിട്ടാ പറയുന്നത്. നമ്മുടെ വീട്ടിൽ ഒരു കള്ളൻ കടന്നാൽ നമ്മളൊക്കെ എന്താ ചെയ്യുക? നമ്മളൊക്കെ എന്താ ചെയ്യുക? ഓനെ ഒരു വൈക്കാക്കും അല്ലേ? ഓന് ഒന്നിക്ക ദുന്യാവിൽ ഇനി കക്കാൻ പോകൂല ആ കോലത്തില്. ആ ബത്തേ അവനങ്ങോട്ട് ആക്കി തീർക്കും. അങ്ങനെ ആക്കണോ ആക്കണ്ടേ എന്നൊന്നല്ല ഇപ്പൊ ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വതക്ക് ഒരാളിൽ നിന്ന് സംഭവിച്ചു എന്ന് വെക്കുക, കളവോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു വതക്കായ ഒരു ചീത്തയായ സ്വഭാവം ഒരാളിൽ നിന്ന് സംഭവിക്കുന്നതായി നമ്മൾ കണ്ടാൽ നമ്മൾ അവനെ ഈ ദുന്യാവിൽ ഇനി അവനെ എങ്ങനെ വഷൾത്തരമാക്കാൻ സാധിക്കുന്നുവോ ആ നിലക്ക് അവനെ അങ്ങോട്ട് വഷൾത്തരമാക്കും. നമുക്ക് പറ്റുന്ന ഒരു അബദ്ധമാണിത്. ഇനി നമുക്ക് പറ്റുന്ന മറ്റൊരു അബദ്ധമാണ്, നമ്മുടെ വതക്കായ ഒരു സുഹൃത്തിന്റെ ഒപ്പം നമ്മൾ യാത്ര ചെയ്യേണ്ടി വന്നു എന്ന് വെക്കുക. യാദൃശികമായി ഒരു സ്വഭാവം മോശമായ അല്ലെങ്കിൽ ചീത്ത ചിന്താഗതിയുള്ള ഒരു സുഹൃത്തിന്റെ കൂടെ നമ്മൾ യാദൃശികമായി കുറച്ചു സമയം ഇരിക്കേണ്ടി വന്നു. അതല്ലെങ്കിൽ അവന്റെ കൂടെ നമ്മൾ യാത്ര ചെയ്യേണ്ടി വന്നാൽ ചിലപ്പം അവന്റെ കൈവശമുള്ള മൊബൈലിൽ വാട്സാപ്പിൽ കുറെ കളികളും തമാശകളൊക്കെ ഉണ്ടായേക്കാം. നമ്മൾ നമ്മൾ എന്താണ് നമുക്കെന്താണ് സംഭവിക്കുന്നത്? അവന്റെ വെതക്കിൽ നമ്മളും പങ്കുചേരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവാറുള്ളത്. മറിച്ച് നമ്മുടെ നല്ല സ്വഭാവത്തിലേക്ക് അവനെ കൊണ്ടുവരുന്നതിന് പകരം അവൻ എന്തെങ്കിലും അവന്റെ വാട്സാപ്പിൽ ഒരു തമാശ കാണിച്ചു തരും. ആ തമാശ നമ്മൾ കേൾക്കും, നമ്മളും ചിരിക്കും, നമുക്കും ആ തമാശ ഇഷ്ടപ്പെട്ടു, അപ്പൊ ഞാനും പറയും, ആ അതൊന്നും ഇങ്ങോട്ട് സെൻഡ് ചെയ്താ അല്ലേ. നമ്മൾ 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 രണ്ട് സ്വഭാവമാണ് ഞാൻ പറയാം. രണ്ടിനുപാടെ പരിഹാരമാകുന്ന ഒരു ചെറിയ സംഭവം പറഞ്ഞ് നമുക്ക് മൗലിദിലേക്ക് കിടക്കാം. ഒന്ന്, നമ്മുടെ കയ്യിൽ നമ്മുടെ വീട്ടിലൊരു കള്ളനോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഒരു വടക്ക് സ്വഭാവം കാണിക്കുന്നവരെ കണ്ടാൽ അവനെ ഒന്നുമല്ലാതെയാക്കുന്ന ഒരവസ്ഥ, അത് നമ്മുടെ ഒരു സ്വഭാവമായി മാറിയിട്ടുണ്ട്. മറ്റ് മറ്റുള്ളതായ ഒരു സ്വഭാവം എന്താ? നമ്മുടെ കൂട്ടുകാരൻ്റെ ഒപ്പം നമ്മൾ യാത്ര ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഒരു വടക്കായ സ്വഭാവമുള്ള ഒരു സുഹൃത്തിന്റെ കൂടെ അല്പം ഇരിക്കേണ്ടി വന്നാൽ അവന്റെ കയ്യിൽ അല്ലെങ്കിൽ അവന്റെ വാട്സാപ്പിൽ എന്തെങ്കിലും ഒരു തമാശയുണ്ട്, അവൻ നമുക്കത് കാണിച്ചു തരും, നമ്മളത് കണ്ട് രസിക്കുന്നു, ചിരിക്കുന്നു, നമുക്ക് അത് ഇഷ്ടപ്പെട്ടു, നമ്മൾ എളുപ്പം പറയും, അതൊന്നും ഇങ്ങോട്ട് സെൻഡ് ചെയ്താ, അതൊന്നും എന്റെ വാട്സാപ്പിലേക്ക് വിട്ടുകാത്ത്. കാരണം നമുക്കത് പലർക്കും വിട്ടുകൊടുക്കാൻ ആഗ്രഹം വരികയാണ്. മറിച്ച് നമ്മുടെ നല്ലൊരു സ്വഭാവം അവനിലേക്ക് പകർത്താൻ, അല്ലെങ്കിൽ നമ്മുടെ കൈവശമുള്ള ഒരു ആത്മീയമായ ഒരു ഉപദേശം അവനെ കേൾപ്പിക്കാൻ, അല്ലെങ്കിൽ അവനെ ചിന്തിപ്പിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോടും ശ്രോതാക്കളോട് രണ്ടാമതായും എൻ്റെ സ്വശരീരത്തോട് ഒന്നാമതായിട്ടും ഞാൻ പറയുന്നത്, ഒരു വടക്ക് സ്വഭാവമുള്ള ഒരാളെ ഞാൻ കണ്ടുമുട്ടിയാൽ അവനെ ആക്ഷേപിച്ച് അവനെ ജനമധ്യത്തിൽ ഒന്നുമല്ലാതെയാക്കി ഇനി അവന്റെ വടക്കിൽ അവൻ കൂടുതൽ മുഴുകുന്ന ഒരു പ്രവണതയിലേക്ക് അവനെ എത്തിക്കാതെ അവനെ എന്തെങ്കിലും ഒരു ചെറിയ ഉപദേശം ചെയ്ത് ആ തെറ്റിൽ നിന്ന് പിന്മാറ്റാൻ പറ്റുമോ എന്നുള്ള ഒരു ശ്രദ്ധ. അതാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഉയർന്നു കാണുന്ന ഒരു ആശയം അതായിരുന്നു. ഒരു തെറ്റുകാരനെ കാണുമ്പോ അവനെ ആക്ഷേപിക്കുന്നതിനു പകരം, അവനെ ഒന്നുമല്ലാതെയാക്കുന്നതിനു പകരം നല്ല ശാസ്ത്രീയമായ ഉപദേശങ്ങളിലൂടെ അവന്റെ ആ സ്വഭാവം മാറ്റിയെടുക്കുക. കൂട്ടത്തിൽ ഞാൻ പറയുന്നത്, ഈ വിശുദ്ധമായ റബീഉൽ അവ്വലിൽ അങ്ങനെ ഒരു സ്വഭാവത്തിലേക്ക്, അങ്ങനെ ഒരു ആശയത്തിലേക്ക് നമുക്ക് മാറാൻ സാധിച്ചാൽ ഈ വിശുദ്ധമായ റബീഉൽ അവ്വൽ വിട പറയുമ്പോ ഒരുപാട് മാറ്റം നമ്മുടെ ജീവിതത്തിലും നമ്മളുമായി ബന്ധപ്പെടുന്നവരുടെ ജീവിതത്തിലും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. രണ്ടിനും കൂടി ഉപകരിക്കുന്ന ഒരു ചെറിയ സംഭവം ഞാൻ പറയാം. വലിയ ആലിമും സൂഫിയുമായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു വലിയ മഹാനാണ്. ഈ മഹാനുഭാവന്റെ വീട്ടിൽ ഒരു കള്ളൻ കടന്നു. ഒരു കളവ് നടത്താൻ വേണ്ടി ഒരാൾ വീട്ടിൽ പ്രവേശിച്ചു. ആ സമയത്ത് മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബത്തേരി ഞമ്മളൊക്കെ ഇപ്പൊ എന്താ ചെയ്യാ? നമ്മള് നിക്കാരവിടെ നിർത്തിയിട്ട് അല്ലേ, നിക്കാരവിടെ നിർത്തിയിട്ട് ഓനൊരു വൈക്കാക്കാൻ നോക്കൂല നമ്മള്. മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു അങ്ങനെ നിസ്കരിച്ചു കൊണ്ടിരുന്നു. കള്ളൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഇയാള് നിസ്കരിക്കാണ് എന്നുള്ള കേപ്പം നോക്കിയിട്ട്, വീട്ടുകാരെ നിസ്കരിക്കുകയാണ് എന്ന കേപ്പം നോക്കിയിട്ട് മൂപ്പർക്ക് കക്കാൻ പറ്റിയ സാധനങ്ങൾ കുറെ പലതും തെരഞ്ഞു. പക്ഷെ ഒന്നും ഈ കള്ളന് കിട്ടിയില്ല. അവർക്ക് കളവ് നടത്താൻ പറ്റിയ, ഈ വീട്ടിൽ നിന്ന് കൊണ്ടുപോവാൻ പറ്റിയ ഒരു സാധനം കിട്ടിയില്ല. നിസ്കാരം കഴിഞ്ഞ് മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു കള്ളന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞിട്ട് പറഞ്ഞു, ഞമ്മളെ മാതിരി നാലത് പൂസിയല്ല ചെയ്തത്. എന്നിട്ട് നമ്മളതാണ്ട് യൂട്യൂബിലാണ്ട് കേട്ടു കേട്ടു ഏ കള്ളന്ന് കിട്ടിയ എട്ടിന്റെ പനിയും പറഞ്ഞിട്ടല്ലേ. മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു നിസ്കാരക്കും കഴിഞ്ഞിട്ട് ഈ കള്ളനെ വിളിച്ചിട്ട് മെല്ലെ ചോദിച്ചു, ഓ നിനക്ക് കക്കാൻ പറ്റിയ ഒന്നും കിട്ടിയില്ലല്ലേ? ഏ എന്റെ വീട്ടിൽ നിന്ന് ഭൗതികമായി നിനക്ക് മോഷണം നടത്താൻ പറ്റിയ, കളവ് നടത്താൻ പറ്റിയ ഒന്നും കിട്ടിയില്ലല്ലേ? ഭൗതികമായ വസ്തുക്കളൊന്നും കിട്ടിയില്ല. എനിക്ക് ആത്മീയമായ ആഖിറത്തിലേക്ക് ഉപകരിക്കുന്നത് വല്ലതോ ആവശ്യമുണ്ടോന്ന് ചോദിച്ചു. നമ്മളെ മാതിരി പൊതിരാണ്ട് തല്ലി പോലീസിനെ വിളിച്ചു വന്ന് ഏ അപ്പൊക്കെ നാട്ടുകാരൊക്കെ ഉണ്ട് ഒരുമിച്ച് കൂടി എല്ലാവരും പാടെ വാട്സാപ്പിൽ അതങ്ങോട്ട് പകർത്തി അങ്ങനത്തെ ലോകമായ ലോകത്തേക്കൊക്കെയും അതങ്ങോട്ട് എത്തിക്കുക. അതൊക്കെയാണ് നമ്മുടെ സ്വഭാവം. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല ഈ കള്ളനോട് ചോദിച്ചു, എനിക്ക് ഭൗതികമായിട്ടൊന്നും കിട്ടിയില്ലല്ലേ, എനിക്ക് ആത്മീയമായിട്ട് പാരത്രികമായ ലോകത്തെ വല്ല ചരക്കും എനിക്ക് ആവശ്യമുണ്ടോ എന്നിങ്ങനെ നല്ല നിലക്ക് ഉപദേശിച്ചപ്പോ ഈ കള്ളം അതെ എനിക്ക് ആഖിറത്തിലേക്ക് ഉപകരിക്കുന്നത് എന്തെങ്കിലും പറഞ്ഞു തട്ടിനാണ്. അങ്ങനെ മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു സുബഹിയാവോളം ഈ കള്ളനിരുന്ന് ഇങ്ങനെ ഉപദേശിച്ചു. നല്ല നല്ല ഉപദേശങ്ങൾ അങ്ങനെ ചെയ്ത് ഏകദേശം സുബഹിയുടെ സമയമായപ്പോ ഈ കള്ളനും, നാട്ടിൽ അറിയപ്പെട്ട കള്ളനാണ് ഇയാൾ, ഈ കള്ളനും മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹും കൂടി പള്ളിയിലേക്ക് സുബഹിക്ക് ജമാഅത്തായി നിസ്കരിക്കാൻ വേണ്ടി പോയി.
അപ്പൊ നാട്ടുകാർക്ക് ഭയങ്കര അത്ഭുതമായി. നാട്ടിൽ അറിയപ്പെട്ട ഒരു കള്ളന്റെ കൂടെയാണ് നാട്ടിൽ അറിയപ്പെട്ട ഒരു ആലിം നിസ്കരിക്കാൻ വരുന്നത് കണ്ടപ്പോ ജനങ്ങൾക്ക് എന്ത് ചെയ്തു? വലിയ അത്ഭുതമായി. ഏ അപ്പൊ ആ സമയത്ത് ജനങ്ങൾ ചോദിച്ചു, മാലിക് റളിയല്ലാ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹുവിനോട്, എന്താപ്പത് ഒരു കള്ളന്റെ ഒപ്പം സുബഹി കേൾക്കാൻ വരുന്നത് എന്ന് ചോദിച്ചപ്പോ മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഓ ഞമ്മളെ മുതല് കക്കാൻ വന്നതേന്ന്. എന്റെ വീട്ടിൽ നിന്ന് എന്റെ മുതല് കക്കാൻ വന്നപ്പോ അവന്റെ കൽബ് ഞാൻ എന്ത് ചെയ്തു? കട്ടു. അവന്റെ കൽബ് മെല്ലെ ഞാൻ കയ്യിലാക്കി. അതാണ് കളവ്. അവന്റെ കൽബ് ഞാൻ കട്ടു എന്ന് പറഞ്ഞാല് അവന്റെ കൽബ് ഞാൻ മെല്ലെ കയ്യിലാക്കി. എന്നിട്ട് ഞാൻ അവന് നല്ല ഉപദേശം ചെയ്തപ്പോ അവന്റെ കളവ് എന്നുള്ള സ്വഭാവമൊക്കെ മാറ്റി അവൻ ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന അമൽ ചെയ്ത് ജീവിക്കാൻ അവൻ തയ്യാറായി. അപ്പൊ അവൻ നമ്മുടെ മുതല് കക്കാൻ വന്നതാ. പക്ഷെ അവന്റെ കൽബും ഞാൻ കട്ടെടുത്തു. കൽബ് കക്കാണെന്ന് അവന്റെ കൽബ് മെല്ലെ ഈ കളവ് എന്ന ചിന്തയിൽ നിന്ന് അവനെ മാറ്റി അവന്റെ കൽബ് എന്റെ കയ്യിലാക്കി. അവന്റെ കൽബിലേക്ക് പാരത്രികമായി ആത്മീയമായി ഉപകരിക്കുന്ന നല്ല കാര്യങ്ങൾ അവനക്ക് നമ്മൾ ഞാൻ പറഞ്ഞു കൊടുത്തു. നോക്കി നിങ്ങൾ, ഈ സംഭവത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്താ? നമ്മൾ ഒരു കള്ളനെ കാണുമ്പോ കുറേ അങ്ങോട്ട് പൊതിരെ തല്ലി ഏ ഇനി പകരം വീട്ടാൻ വേണ്ടി തയ്യാറാവുന്ന രൂപത്തിലുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാതെ ആ കളവ് നടത്തുന്നതിനാലുള്ള ഭവിഷ്യത്തും അതുകൊണ്ടുള്ള ദോഷങ്ങളും ആ മറ്റു നല്ല കാര്യങ്ങൾ പറഞ്ഞ് ഉപദേശിച്ചു കൊടുത്ത് അവന്റെ മനസ്സ് മാറ്റാൻ നമുക്ക് സാധിക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കാണുന്ന കാര്യങ്ങൾ അതാണല്ലോ. പല തെറ്റുകാരെയും ഉപദേശിച്ച് നന്നാക്കുക. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടും എൻ്റെ സ്വന്തം ശരീരത്തോടും ഈ വിശുദ്ധമായ റബീഉൽ അവ്വലിൽ നമ്മുടെ ഒരു സുഹൃത്തിനെ, ഒരു ചീത്ത സ്വഭാവമുള്ള ഒരു സുഹൃത്തിനെ കാണുമ്പോ അവനെ നാം ആക്ഷേപിച്ച് ഒഴിവാക്കാതെ, അല്ലെങ്കിൽ അവന്റെ ചീത്ത സ്വഭാവത്തിൽ നമ്മളും പങ്കാളിയാവാതെ അവന്റെ ഒപ്പം കൂടി അവന്റെ ചീത്ത സ്വഭാവം അവൻ ഒഴിവാക്കി അവന്റെ വാട്സാപ്പിലേക്കും അവന്റെ കൽബിലേക്കും അവന്റെ ആഹ്ലത്തിലേക്ക് ഉപകരിക്കുന്ന എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു തആല നമുക്കതിനെ തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് ഇൻഷാ അല്ലാഹ് നമുക്ക് മൗലിദിലേക്ക് പ്രവേശിക്കാം. എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാരൊക്കെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ സാധാരണക്കാരെ കാണുമ്പോ പല ചീത്തയായ തമാശകളും കളികളൊക്കെയും ഓരോരുത്തരുടെ വാട്സാപ്പിൽ കാണുമ്പോ അതിങ്ങോട്ട് സെൻഡ് ചെയ്ത, ഇങ്ങനെ പലവരും കാണാറുണ്ട്, അതൊന്നിങ്ങോട്ട് സെൻഡ് ചെയ്ത എന്ന് പറഞ്ഞ് ആ തമാശ നമ്മളുടെ മൊബൈലിലേക്കും പകർത്തി അത് നമ്മൾ മറ്റുള്ളവരിലേക്കും വിട്ടുകൊടുക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കി. മോനെ, ഈ ആ തമാശ കണ്ട് ഒഴിവാക്കാം, ഏഹ് ഈ ആ തമാശ കണ്ട് ഒഴിവാക്കിയിട്ട് ഇതൊന്ന് കേട്ടോക്കെ. ഇത് റസൂലുള്ളാഹിന്റെ പേരിൽ സലാത്ത് ചൊല്ലുന്നതിനെ കുറിച്ചുള്ള ഒരു സ്പീച്ചാണ്. അല്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ പേരിൽ ഒരു മങ്കൂസ് മൗലിദ് പൂർണ്ണമായും ചൊല്ലി തീർത്താൽ ലഭിക്കുന്ന ഒരു ഗുണം പറയുന്ന അതിനെക്കുറിച്ചുള്ള ഒരു ക്ലാസ്സാണ്. ഇതൊന്ന് കേട്ടോക്കാം. ചിലപ്പം അതായിരിക്കും അവന്റെ ജീവിതത്തിൽ വലിയ മാറ്റത്തിന് കാരണമാകുക എന്ന് മാത്രം ഉണർത്തി അള്ളാഹു തആല ഈ വിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ ഭാഗമായി ഏതെങ്കിലും കുറച്ച് സുഹൃത്തുക്കളെയെങ്കിലും ഒരു നല്ല സ്വഭാവത്തിലേക്ക്, ഒരു ചീത്ത സ്വഭാവവുമായി ബന്ധപ്പെടുന്ന, കളി തമാശകളുമായി ബന്ധപ്പെടുന്ന ഒരു സുഹൃത്തിനെയെങ്കിലും ഒരു നന്മയിലേക്ക്, നല്ല സ്വഭാവത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ എന്നൊരിക്കൽ കൂടി ആത്മാർത്ഥമായി ദുആ ചെയ്ത് ഇലാ.